നമസ്തേ. Vedapushpathiലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. നമ്മൾ ചരിത്രപ്രസിദ്ധമായ ഒരു നേട്ടം കൂടി കൈവരിച്ചിരിക്കുക. മലയാളത്തിലെ ഏതെങ്കിലും ഒരു യൂട്യൂബ് ചാനലിൽ ഇന്ന് വരെ ഭാരതീയരുടെ, ഹിന്ദുക്കളുടെ, സനാതനധർമ്മികളുടെ സൃഷ്ടി രഹസ്യത്തെ വെളിവാക്കുന്ന യാതൊന്നും തന്നെ വിശദീകരിച്ചുകൊണ്ടുള്ള ഈ നാസദീയ സൂക്തത്തെക്കുറിച്ചുള്ള ഒരു വീഡിയോ വന്നിട്ടില്ല. ഇതം പ്രഥമമായിട്ടാണ് നമ്മളിങ്ങനെ ഒന്ന് മുന്നോട്ട് കൊണ്ടുവരുന്നത്. അതുകൊണ്ട് ഈ ഓരോ സൃഷ്ടി രഹസ്യം തേടിയുള്ള നമ്മുടെ യാത്രയിൽ ഏഴാമത്തെ മന്ത്രമാണ് നൂറ്റി പത്ത് ഋഗ്വേദത്തിലെ പത്താം മണ്ഡലത്തിൽ നൂറ്റി ഇരുപത്തി ഒമ്പതാമത്തെ സൂക്തത്തിലെ ഏഴാമത്തെ മന്ത്രം നമ്മൾ ഇന്ന് പഠിക്കുകയാണ്. കഴിഞ്ഞ മന്ത്രങ്ങളിൽ പഠിച്ചതുപോലെ ഈ മന്ത്രത്തിൻ്റെയും ഋഷി പ്രജാപതി പരമേഷ്ഠീ ഋഷിയാണ്. ഛന്ദസ്സിൽ വ്യത്യാസമുണ്ട്. ഛന്ദസ് പാദ നൃജിത് തൃഷ്ടുപ്പാണ് ഛന്ദസ്. പാദ നൃജിത് തൃഷ്ടുപ്പാണ് ഛന്ദസ്. ദേവതയിൽ മാറ്റമില്ല, ഭാവവൃത്തം തന്നെയാണ് ദേവത. സ്വരത്തിലും മാറ്റമില്ല, ദൈവതമാണ് സ്വരം. പാദ നൃജിത് തൃഷ്ടുപ്പ് എന്നുള്ള തൃഷ്ടുപ്പിൽ ആ ഛന്ദസ്സിൽ മാത്രം ഒരു വ്യത്യാസം നമുക്ക് കാണാം. ഇനി നമുക്ക് നേരെ ഈ മന്ത്രത്തിലേക്ക് കിടക്കാം എന്ന് എനിക്ക് തോന്നുന്നു. ഓം ഇയം വിസൃഷ്ടിര്യത ആബഭൂവ യതി വാദധേ യതി വാന യോ അസ്യാധ്യക്ഷഃ പരമേ വ്യോമൻ സോ അംഗവേദ യതി വാന വേദ. ഓം ഇയം വിസൃഷ്ടിര്യത ആബഭൂവ യതി വാദധേ യതി വാന യോ അസ്യാധ്യക്ഷഃ പരമേ വ്യോമൻ സോ അംഗവേദ യതി വാ ന വേദ. ഒന്നും കൂടി ചൊല്ലാം. ഓം ഇയം വിസൃഷ്ടിര്യത ആബഭൂവ യതി വാദധേ യതി വാ ന യോ അസ്യാധ്യക്ഷഃ പരമേ വ്യോമൻ സോ അംഗവേദ യതി വാ ന വേദ. ഇയം വിസൃഷ്ടിഃ, ഈ വിശേഷ സൃഷ്ടി, ഇയം വിസൃഷ്ടിഃ, ഈ വിശേഷ സൃഷ്ടി, യതി വാ ദധേ, ധാരണം ചെയ്യപ്പെട്ടതായാലും, യതി വാ ദധേ ധാരണം ചെയ്യപ്പെട്ടതായാലും, യതി വാ ന അഥവാ അല്ലാത്തതായാലും, യതഃ ആ ബഭുവ അത് എവിടെ നിന്നാണോ വന്നു ഭവിച്ചത് എന്നത് ശ്രദ്ധിക്കേണ്ട കാര്യം. യതഃ ആ ബഭുവ അത് എവിടെ നിന്നാണോ വന്നു ഭവിച്ചത് എന്നത്, യഹ അസ്യ അധ്യക്ഷ ആരാണോ ഇതിൻ്റെ അധ്യക്ഷനായിക്കൊണ്ട്, യഹ അസ്യ അധ്യക്ഷ ആരാണോ ഇതിൻ്റെ അധ്യക്ഷനായിക്കൊണ്ട്, ആരാണോ ഇതിൻ്റെ അധ്യക്ഷനായിക്കൊണ്ട്, പരമേ വ്യോമൻ പരമവ്യോമത്തിൽ വർത്തിക്കുന്നത്, പരമേ വ്യോമൻ പരമവ്യോമത്തിൽ വർത്തിക്കുന്നത്, സഹ അംഗവേദ, സഹ അംഗവേദ അവൻ ഭാഗികമായി അറിയുന്നു, അവൻ ഭാഗികമായി അറിയുന്നു. യതി വാ ന വേദ, യതി വാ ന വേദ അഥവാ ധാരണം ചെയ്യാത്തതിനെക്കുറിച്ച് അറിയുന്നേ ഇല്ല എന്നും വരാം. യതി വാ ന വേദ അഥവാ ധാരണം ചെയ്യാത്തതിനെക്കുറിച്ച് അറിയുന്നേ ഇല്ല എന്നും വരാം. യതി വാ ന വേദ അഥവാ ധാരണം ചെയ്യാത്തതിനെക്കുറിച്ച് അറിയുന്നേയില്ല എന്നും വരാം. ഇതിനെക്കുറിച്ചും നമുക്കൊരു രണ്ട് വാക്ക് പറയേണ്ടതുണ്ട്. കൂടുതൽ പറയുന്നതിന് രണ്ട് വാക്ക്. വിശേഷ വിശേഷ സൃഷ്ടിയാകുന്ന മഹത്തിന് രണ്ട് ഭാവങ്ങളുണ്ട്. ഒന്ന് അതിൻ്റെ അമൂർത്ത ഭാവമാണ്. ഒന്ന് അമൂർത്ത ഭാവമാണ്. അത് സൃഷ്ടമാകുന്നതിന് മുൻപുള്ള ഈശ്വരന്റെ സൃഷ്ടിസങ്കല്പത്തിലെ മഹത്തിന്റെ കാരണഭാവമാണ്. അത് സൃഷ്ടമാകുന്നതിന് മുൻപുള്ള ഈശ്വരന്റെ സൃഷ്ടിസങ്കല്പത്തിലെ മഹത്തിന്റെ കാരണഭാവമാണ് അത്. ഏതാ? അമൂർത്തഭാവം. മഹത്തിന് രണ്ട് ഭാവങ്ങളുണ്ട്. അതിലൊന്ന് അതിൻ്റെ അമൂർത്തഭാവമാണ്. അത് സൃഷ്ടിയാക സൃഷ്ടി അത് സൃഷ്ടമാകുന്നതിന് മുമ്പുള്ള ഈശ്വരൻ്റെ സൃഷ്ടിസങ്കല്പത്തിലെ മഹത്തിൻ്റെ കാരണഭാവം. അതിനെ ധാരണം ചെയ്യപ്പെടാത്തത് എന്ന് മന്ത്രത്തിൽ സൂചിപ്പിച്ചിരിക്കുന്നത് അതാണ്. മന്ത്രത്തിൽ പറഞ്ഞ ധാരണം ചെയ്യപ്പെടാത്തത് എന്ന് മന്ത്രത്തിൽ സൂചിപ്പിച്ചിട്ടുണ്ട്.
പരമാണുക്കളാകുന്ന ഉപാദാനത്തിലൂടെ ധാരണം ചെയ്യപ്പെട്ട മൂർത്തമായി തീർന്ന ഭാവമാണ് രണ്ടാമത്തേത്. രണ്ട് ഭാവമുണ്ടെന്ന് പറഞ്ഞു. രണ്ടാമത്തെ ഭാവം പരമാണുക്കളാകുന്ന ഉപാദാനത്തിലൂടെ ധാരണം ചെയ്യപ്പെട്ട മൂർത്തമായി തീർന്ന ഭാവമാണ് രണ്ടാമത്തെ. ഈ രണ്ടിനെക്കുറിച്ചും മന്ത്രത്തിൽ പ്രതിപാദ്യമുണ്ട്. ഈ രണ്ട് ഭാവങ്ങളും എവിടെ നിന്നും ഉദ്ഭവിച്ചു എന്ന് പറയാൻ ദേവന്മാർക്ക്, അതായത് അഹങ്കാരം, പഞ്ചതന്മാത്രകൾ തുടങ്ങിയ പദാർത്ഥങ്ങൾക്ക് സാധിക്കില്ല. കാരണം അവ മഹത്തിനും ശേഷമുണ്ടായവയാണ് എന്ന് കഴിഞ്ഞ മന്ത്രത്തിൽ നമ്മൾ പറഞ്ഞതാണ്. ഈ മന്ത്രത്തിൽ പരമവ്യോമത്തിലെ മഹത്തിന്റെ അധ്യക്ഷനെ കുറിച്ചാണ് സൂചിപ്പിക്കുന്നത്. ഈ അധ്യക്ഷൻ ഹിരണ്യഗർഭനാകുന്ന പ്രജാപതിയാണ് എന്ന് ഭാവവൃത്തം വേദങ്ങളിലെ സൃഷ്ടിരഹസ്യം എന്ന എൻ്റെ പുസ്തകത്തിൽ ഞാൻ കൃത്യമായി വിവരിച്ച് വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട്. അത് വായിക്കുക. പരമവ്യോമത്തിൽ സ്ഥിതി ചെയ്യുന്ന ആ പരമേഷ്ടി പ്രജാപതി ഭാഗികമായി മാത്രമേ ഈ വിസൃഷ്ടിയുടെ ഉറവിടത്തെക്കുറിച്ച് പറഞ്ഞു തരുന്നുള്ളൂ. ഭാഗികമായിട്ട് നമുക്ക് പറഞ്ഞു തരുന്നുള്ളൂ. അതായത് പരമാണുക്കൾ സ്വതയാകുന്ന പ്രകൃതിയിൽ നിന്നും വന്നു ചേർന്നതാണെന്ന് പ്രജാപതി പറഞ്ഞു തന്നു. എന്നാൽ പരമാണുക്കളിൽ പിന്നീട് വന്നെത്തിച്ചേർന്ന സൃഷ്ടിസങ്കല്പം എവിടെ നിന്നും എങ്ങനെ വന്നു ചേർന്നു എന്ന് കൃത്യമായി പറഞ്ഞു തരുന്നില്ല. അതുകൊണ്ട് പ്രജാപതി എന്ന ദേവതയ്ക്ക് അതേക്കുറിച്ച് അറിയുമോ ഇല്ലയോ എന്ന് ഉറപ്പിച്ചു പറയാൻ ഋഷിക്ക് കഴിയുന്നില്ല. ഇതാണ് മന്ത്രത്തിലെ സംശയവാദം. എന്നാൽ ഇതിനെ വ്യാഖ്യാനിച്ചിട്ട് ഈ പരമാത്മാവിന് പോലും ഈ സൃഷ്ടി എങ്ങനെ ഉണ്ടായി എന്നറിയില്ല എന്നൊക്കെ മന്ത്രത്തിൽ പലരും വ്യാഖ്യാനിച്ച് വശം കെടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അത്തരം വ്യാഖ്യാനങ്ങളെല്ലാം നമുക്ക് മാറ്റിവെക്കേണ്ടതുണ്ട്. കാരണം ഇത് ശരിയല്ല. സൃഷ്ടിയെക്കുറിച്ച് അറിയാത്ത ഒരാൾക്ക് സൃഷ്ടി ചെയ്യാൻ സാധിക്കുന്നത് എങ്ങനെയാണ്? വാസ്തവത്തിൽ പരമവ്യോമത്തിനും അതീതനായി നിൽക്കുന്ന പരബ്രഹ്മത്തെക്കുറിച്ചല്ല മന്ത്രത്തിൽ പറഞ്ഞിരിക്കുന്നതെന്ന് ആദ്യം മനസ്സിലാക്കുക. മറിച്ച് പരമവ്യോമത്തിൽ വർത്തിക്കുന്ന മഹത്തിന്റെ അധ്യക്ഷനായ പ്രജാപതിയെക്കുറിച്ചാണ്. പരബ്രഹ്മത്തിന്റെ ഒരു ശക്തിവിശേഷം മാത്രമാണ് പ്രജാപതി. അത് പരമവ്യോമത്തിൽ അധിഷ്ഠിതമാണ്. അതുകൊണ്ട് തന്നെ പരമവ്യോമനത്തിന് വ്യോമത്തിനും ഉപരിയായി സംഭവിക്കുന്ന ഒരു പ്രക്രിയയെക്കുറിച്ച് ആധികാരികമായി പറഞ്ഞു തരാൻ പ്രജാപതിക്ക് സാധിക്കില്ല എന്നേ ഈ നാസദീയ മന്ത്രത്തിൽ ഉദ്ദേശിച്ചിട്ടുള്ളൂ. കൂടുതൽ പഠിക്കുന്നതിന് വേണ്ടി ഭാവവൃത്തം വേദങ്ങളിലെ പ്രപഞ്ച സൃഷ്ടി രഹസ്യം എന്ന പുസ്തകം നിങ്ങൾ വായിക്കുക തന്നെ വേണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ മന്ത്രം ഒരിക്കൽ കൂടി ചൊല്ലാം, ഇതിൻ്റെ അർത്ഥവും പറയാം. ഓം ഇയം വിസൃഷ്ടിര്യത ആബഭൂവ യതി വാദധേ യതി വാന യോ അസ്യാധ്യക്ഷഃ പരമേ വ്യോമൻ സോ അംഗവേദ യതി വാനവേദ. യം വിസൃഷ്ടി, ഈ വിശേഷ സൃഷ്ടി യതി വാദധേ ധാരണം ചെയ്യപ്പെട്ടതായാലും യതി വാ ന അഥവാ അല്ലാത്തതായാലും യതഃ ആബഭൂവ അത് എവിടെ നിന്നാണോ വന്നുഭവിച്ചത് എന്നത് യഹ അസ്യ അധ്യക്ഷ, ആരാണോ ഇതിൻ്റെ അധ്യക്ഷനായിക്കൊണ്ട് പരമേ വ്യോമൻ, പരമവ്യോമത്തിൽ വർത്തിക്കുന്നത്, സഹ അംഗവേദ, അവൻ ഭാഗികമായി അറിയുന്നു. യതിവാ നവേദ, അഥവാ ധാരണം ചെയ്യാത്തതിനെക്കുറിച്ച് അറിയുന്നേയില്ല എന്നും വരാം. ഇത്രയും പറഞ്ഞുകൊണ്ട് മഹത്തായ സൃഷ്ടിസങ്കല്പത്തിലെ, ഭാരതീയ സൃഷ്ടിസങ്കല്പത്തിൻ്റെ ആ ഭാവങ്ങളെയെല്ലാം പുനഃസൃഷ്ടിക്കാൻ നമ്മൾ ശ്രമിക്കുകയാണ്. പ്രാചീനതമമായ വേദങ്ങൾ, അതിൽ തന്നെ ഏറ്റവും പഴക്കം ചെന്ന ഋഗ്വേദത്തിലെ പത്താം മണ്ഡലത്തിൽ നൂറ്റി ഇരുപത്തി ഒമ്പതാമത്തെ സൂക്തമാണിത്. ഋഗ്വേദത്തിലെ ഒന്നാം മന്ത്രം മുതൽ അവസാന മന്ത്രം വരെ ഒരു മണിയിൽ കെട്ടിയ കോർത്തെടുത്ത, ഒരു സൂത്രത്തിൽ കോർത്തെടുത്ത മണികളെ പോലെ അത് പരസ്പരം ബന്ധിതമാണ്. ആ പരസ്പര ബന്ധിതമായ ആ ഒരു ഋഗ്വേദത്തിൽ, അത് പരമ ഏറ്റവും പഴക്കം, ഞാൻ ഋഗ്വേദത്തിൻ്റെ പരിചയം എന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് ഈ അവസരത്തിൽ നിങ്ങൾ പ്രത്യേകം കാണണമെന്ന് ഞാൻ ഓർമ്മിപ്പിക്കാം. കാരണം ആ അത് നിങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങൾക്കത് മനസ്സിലായാൽ നിങ്ങൾക്കിതെല്ലാം പറഞ്ഞതിൻ്റെ ഒരു ഗൗരവം മനസ്സിലാവും. ഇപ്പോൾ പ്രാചീനതമമായ ഋഗ്വേദത്തിലെ സൃഷ്ടി രഹസ്യത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്തത്. ഇനിയും വിശേഷപ്പെട്ട മന്ത്രങ്ങൾ നമുക്ക് അതിഥി സൂക്തം പോലുള്ളവ പഠിക്കാനുണ്ട്. അതും ഇതേപോലെ ഞാൻ വേദപുഷ്പത്തിൽ കൊണ്ടുവരണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് ഇത് പരമാവധി സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാ ആളുകളിലേക്കും എത്തിക്കാൻ ശ്രമിക്കണം, കമൻറ്റ് ചെയ്യണം. അങ്ങനെ നമുക്ക് വേദപ്രചരണം യൂട്യൂബിലൂടെ സാധ്യമാക്കാൻ വേണ്ടി ഒരു ശ്രമം നടത്താം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ കാര്യത്തിൽ എൻ്റെ പ്രോത്സാഹനമായി നിൽക്കുന്ന എല്ലാവർക്കും ഹൃദയ നമസ്കാരം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു.